MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് PSG Inter മിലാനെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ആയിരുന്നു അവരുടെ ആദ്യ UCL കിരീടം അവർ സ്വന്തമാക്കിയത്. ഇത് അവരുടെ ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇന്നത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം PSGയുടെ പരിശീലകനായിട്ടുള്ള ലൂയിസ് എൻറിക്വെ ഡെംബലെയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് തീർച്ചയായും ഡെംബലെക്ക് തന്നെയാണ് ഈ വർഷത്തെ ബാലൻഡിയോർ കിട്ടേണ്ടത് എന്നാണ് ലൂയിസ് എൻറിക്വെ പറഞ്ഞിട്ടുള്ളത്. പരിശീലകന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ബാലൻഡിയോർ അവാർഡ് ഞാനായിരുന്നുവെങ്കിൽ തീർച്ചയായും ഉസ്മാൻ ഡെംബലെക്ക് തന്നെ തരുമായിരുന്നു. ഇന്ന് രാത്രി അദ്ദേഹം കളിക്കളത്തിൽ കാഴ്ചവെച്ച പ്രതിരോധ പ്രകടനം, മികച്ച പ്രകടനം, ഇത് മാത്രം മതി ഇന്ന് അദ്ദേഹത്തിന് ബാലൻഡിയോർ നേടാൻ. ഇത് തന്നെ മതിയാകും. ഇങ്ങനെയാണ് ഒരു ടീം നയിക്കേണ്ടത്. ഗോളുകളും കിരീടങ്ങളും ലീഡർഷിപ്പും പ്രതിരോധ പ്രവർത്തനവും പ്രസ്സിങ്ങും എല്ലാം കാണിച്ചു. എനിക്ക് സംശയമില്ല, തീർച്ചയായും ഉസ്മാൻ ഡെംബലെയാണ് ബാലൻഡിയോറിന് അർഹൻ എന്നാണ് PSGയുടെ പരിശീലകൻ ലൂയിസ് എൻറിക്വെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഉസ്മാൻ ഡെംബലെ ഇന്ന് PSGക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലോ ഡിഫൻസീവിലോ മിഡിലോ ഈ മൂന്ന് സ്ഥലത്തും ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഉസ്മാൻ ഡെംബലെ കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പരിശീലകൻ ഇങ്ങനെ പറയാനുള്ള മെയിൻ കാരണം. അതുപോലെ തന്നെ ഉസ്മാൻ ഡെംബലെ ചാമ്പ്യൻസ് ലീഗിൽ 8 ഗോളുകളും 6 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച പ്രകടനമാണ് താരം ഈ സീസണിൽ കളി കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് PSGയുടെ പരിശീലകൻ ലൂയിസ് എൻറിക്വെ തീർച്ചയായും ബാലൻഡിയോർ ഉസ്മാൻ ഡെംബലെക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.